കുടുംബശ്രീ ജില്ലാ മിഷൻ പട്ടികവർഗ സുസ്ഥിര വികസന പരിപാടിയുടെയും nilambur പട്ടികവർഗ പദ്ധതിയുടെയും നേതൃത്വത്തിൽ തദ്ദേശീയ മേഖലയിൽ സാമൂഹ്യ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി നങ്കമോട-2025 എന്ന പേരിൽ പട്ടികവർഗ ഗോത്രോത്സവം നടത്തുന്നു. പട്ടികവർഗ വിഭാഗങ്ങളുടെ ഭാഷ, കല, സംസ്കാരം, ആവാസം, ആരോഗ്യം, നാട്ടറിവുകൾ എന്നിവ നിലനിർത്തുന്നതിനും വരും തലമുറകളിലേക്ക് കൈമാറുക എന്ന ലക്ഷ്യത്തോടെയുമാണ് 21, 22, 23 തീയതികളിൽ nilambur OCK ഓഡിറ്റോറിയത്തിൽ വച്ച് ഫെസ്റ്റ് നടത്തുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
malappuram കുടുംബശ്രീ ജില്ലാ മിഷന്റെയും അതുപോലെ തന്നെ പട്ടികവർഗ സുസ്ഥിര വികസന പരിപാടിയുടെയും nilambur പട്ടികവർഗ പദ്ധതിയുടെ നേതൃത്വത്തിൽ തദ്ദേശീയ മേഖലയിലെ സാമൂഹ്യ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിരവധി പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്നുണ്ട്. പട്ടികവർഗ വിഭാഗങ്ങളുടെ ഭാഷ, കല, സംസ്കാരം, അവരുടെ ആവാസ വ്യവസ്ഥ, അതുപോലെ തന്നെ ആരോഗ്യം, നാട്ടറിവുകൾ എന്നിവ പ്രചരിപ്പിക്കുന്നതിനായും നിലനിർത്തുന്നതിനുമായിട്ട് അതുപോലെ തന്നെ വരും തലമുറകളിലേക്ക് കൈമാറുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ നങ്കമോട ഫെസ്റ്റ്, ട്രൈബൽ ഫെസ്റ്റ് ഈ പറഞ്ഞ ഫെബ്രുവരി 21, 22, 23 തീയതികളിലായിട്ട് OCK ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തും. പട്ടികവർഗ മേഖലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഊന്നിയ സെമിനാറുകൾ, അതുപോലെ തന്നെ പ്രദർശന വിപണന മേള, ഭക്ഷ്യമേള, കുട്ടികളുടെ ഹ്രസ്വ ചലച്ചിത്ര മേള, അതുപോലെ തന്നെ അതിൽ പ്രദർശനം, ഗോത്ര വിഭാഗത്തിന്റെ വാദ്യോപകരണങ്ങളുടെ തന്നെ ഒരു പ്രദർശനം, അതുപോലെ തന്നെ അവരുടെ വീടുകളുടെ ആവിഷ്കാരം, അതുപോലെ കലാസന്ധ്യകൾ എന്നിവയാണ് നങ്കമോട ഫെസ്റ്റിലൂടെ നമ്മൾ, ട്രൈബൽ ഫെസ്റ്റിലൂടെ നമ്മൾ ആവിഷ്കരിക്കാൻ, അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. 21/2-ന് വെള്ളിയാഴ്ച വൈകുന്നേരം നമ്മൾ 4 മണിക്ക് നഗരസഭ നമ്മുടെ ചെയർമാൻ ബഹുമാന്യനായ മാട്ടുമ്മൽ സലീം അവരുടെ അധ്യക്ഷതയിൽ നമ്മുടെ പിന്നെ ബഹുമാന്യനായ പിന്നെ കുടുംബശ്രീ ഗവേണിംഗ് ബോഡി എക്സിക്യൂട്ടീവ് അംഗമായ ശ്രീമതി PK Sainaba ടീച്ചറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
പട്ടികവർഗ മേഖലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഊന്നിയ സെമിനാറുകൾ, പ്രദർശന വിപണന മേള, ഭക്ഷ്യമേള, കുട്ടികളുടെ ഹ്രസ്വ ചലച്ചിത്ര പ്രദർശനം, ഗോത്രവിഭാഗത്തിന്റെ വാദ്യോപകരണങ്ങൾ തുടങ്ങിയവയുടെ പ്രദർശനം, ഗോത്രവിഭാഗത്തിന്റെ വീടുകളുടെ ആവിഷ്കാരം, കലാസന്ധ്യകൾ എന്നിവയാണ് നങ്കമോട ഗോത്രോത്സവം 2025-ലൂടെ അവതരിപ്പിക്കപ്പെടുന്നത്. വെള്ളിയാഴ്ച വൈകുന്നേരം 4 മണിക്ക് കുടുംബശ്രീ സംസ്ഥാന ഗവേണിംഗ് ബോഡി എക്സിക്യൂട്ടീവ് അംഗം PK Sainaba Nangamoda tribal fest ഉദ്ഘാടനം ചെയ്യും. nilambur നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിക്കും. 3 ദിവസങ്ങളിലും ഉച്ചവരെ വിവിധ വിഷയങ്ങളിൽ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ വിഷയാവതരണം നടത്തും. ഫെസ്റ്റിന്റെ ഭാഗമായി അയൽക്കൂട്ട അംഗങ്ങൾ, ബാലസഭാ കുട്ടികൾ, യുവജനങ്ങൾ എന്നിവർ അവതരിപ്പിക്കുന്ന കലാപരിപാടികൾ 3 ദിവസങ്ങളിൽ നടക്കും. ആദ്യ ദിനം വൈകുന്നേരം കുടുംബശ്രീയുടെ ഭാഗമായി തദ്ദേശീയ മേഖലയിൽ നിന്നുള്ള കുട്ടികൾ നിർമ്മിച്ച കനസ് ജാഗ ഫിലിം പ്രദർശനവും തുടർന്ന് അട്ടപ്പാടി ആദിമ കലാസംഘം അവതരിപ്പിക്കുന്ന ഗോത്ര കലാപ്രകടനവും ഉണ്ടാകും. രണ്ടാം ദിവസത്തെ സെമിനാർ ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് VP Anil ഉദ്ഘാടനം ചെയ്യും.
വൈകിട്ട് വയനാട് തിരുനെല്ലി തിടമ്പ് ഗോത്രകലാ സംഘം അവതരിപ്പിക്കുന്ന തനത് പരിപാടികൾ ഉണ്ടായിരിക്കും. ഊരുമൂപ്പന്മാരെയും വിവിധ തദ്ദേശീയ മേഖലയിൽ നിന്നും കഴിവ് തെളിയിച്ച പ്രതിഭകളെയും ആദരിക്കും. മൂന്നാം ദിനത്തിൽ പട്ടികവർഗ യുവജന സംഗമവും ആദരിക്കലും നടത്തും. തദ്ദേശീയ മേഖലയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളുടെയും തനത് ഭക്ഷ്യവിഭവങ്ങളുടെയും പ്രദർശനവും വിപണനവും ഒരുക്കിയിട്ടുണ്ട്. മുള, ചൂരൽ, ഈറ്റ, ഓല, കളിമൺ എന്നിവ കൊണ്ടുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളുടെ ലൈവ് നിർമ്മാണത്തിനുള്ള സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. 3 ദിവസത്തെ ട്രൈബൽ ഫെസ്റ്റ് 23-ന് വൈകിട്ട് സമാപിക്കും.
കുട്ടികൾ തന്നെ നിർമ്മിച്ചിട്ടുള്ള 10-ഓളം ഷോർട്ട് ഫിലിംസ് ആദ്യത്തെ ദിവസം വൈകുന്നേരം നമ്മളവിടെ പ്രദർശനം നടത്തുന്നുണ്ട്. ആദ്യത്തെ ദിവസം വൈകുന്നേരം അട്ടപ്പാടിയിലെ ആദിമ കലാ സമിതി അവതരിപ്പിക്കുന്ന ഫോക്ക് പ്രോഗ്രാംസ് അതിന്റെ ഭാഗമായിട്ട് ഉണ്ട്. രണ്ടാമത്തെ ദിവസം വൈകുന്നേരം നിലമ്പൂരിൽ നടപ്പിലാക്കുന്ന പോലെ തന്നെ വയനാട് തിരുനെല്ലി തിടമ്പ് എന്ന് പറയുന്ന ഗോത്രകലാ സമിതി അവതരിപ്പിക്കുന്ന പരിപാടികൾ നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. മൂന്നാമത്തെ ദിവസം നമ്മൾ ഉദ്ദേശിക്കുന്നത് ആപ്തമിത്ര എന്ന് പറയുന്ന ഒരു ഫോഴ്സ് നമ്മൾ രൂപീകരിച്ചിട്ടുണ്ട്. ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെയും അതുപോലെ തന്നെ കുടുംബശ്രീയുടെ ഒക്കെ സഹകരണത്തോടു കൂടി ഒരു ട്രൈബൽ ഡിസാസ്റ്റർ റെസ്ക്യൂ ഫോഴ്സ് എന്നുള്ള രീതിയിൽ ഒരു ഫോഴ്സ് നമ്മൾ 101 പേരുടെ ഒരു സേന കഴിഞ്ഞ വർഷങ്ങളിൽ രൂപീകരിക്കുകയും അവർക്ക് പരിശീലനങ്ങൾ ഫയർഫോഴ്സിന്റെ ഒക്കെ ഭാഗമായിട്ട് കൊടുത്ത് നമ്മുടെ വയനാട് മുണ്ടക്കൈ ദുരന്തത്തിൽ ഉൾപ്പെടെ നമ്മുടെ മുണ്ടേരി ഭാഗത്തൊക്കെ ഏറ്റവും കൂടുതൽ രക്ഷാപ്രവർത്തനത്തിലൊക്കെ അവർ ഏർപ്പെട്ടിട്ടുള്ള ആളുകളായിരുന്നു. അപ്പൊ അവരുടെ ഒരു സംഗമം അവരെ ആദരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വേദിയായിട്ട് കൂടെ മൂന്നാമത്തെ ദിവസം നമ്മൾ കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചാലിയാറിന്റെ തീരങ്ങളിൽ ഏറ്റവും കൂടുതൽ ഈ ഒരു രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട ആളുകളാണ് നമ്മുടെ ഇരുട്ടുകുത്തി, വാണിയമ്പുഴ ആ ഒരു ബെൽറ്റിലുള്ള നമ്മുടെ യൂത്ത് ക്ലബിലെ അംഗങ്ങൾ. അപ്പൊ അവരുടെ ഒരു ഗ്യാതറിങ്ങും അവരുടെ ആ ഒരു അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നതും പിന്നെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിലുള്ള വനവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളൊക്കെ അന്നത്തെ ദിവസം പ്രകൃതി ദുരന്തങ്ങളും അതിൽ ട്രൈബൽ മേഖലയിൽ എത്രത്തോളം അഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതും അതിനെ പ്രിപ്പയർഡ് ആക്കുന്നതിന് വേണ്ടിയിട്ട് തദ്ദേശീയ ജനതയെ തന്നെ പ്രാപ്തമാക്കുന്ന രീതിയിലുള്ള സെഷൻസ് ആണ് മൂന്നാമത്തെ ദിവസം നമ്മൾ ഓർഗനൈസ് ചെയ്തിട്ടുള്ളത്.
ഫെസ്റ്റിന്റെ ഭാഗമായി വ്യാഴാഴ്ച വൈകിട്ട് nilambur PWD rest house മുതൽ OCK auditorium വരെ തദ്ദേശീയ മേഖലയിൽ നിന്നുള്ള കലാകാരൻ ശിങ്കാരിമേളത്തിന്റെ അകമ്പടിയോടെ വിളംബര റാലി നടത്തി. വാർത്താ സമ്മേളനത്തിൽ കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ബി സുരേഷ് കുമാർ, ജില്ലാ പ്രൊജക്ട് മാനേജർ KS Haskar, Kudumbashree ജില്ലാ പ്രത്യേക പദ്ധതി കോർഡിനേറ്റർ മുഹമ്മദ് സാനു എന്നിവർ പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.